സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
മഹാലക്ഷ്മി ഹരിതസേന കാർഷിക യന്ത്ര സേവന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടീൽ ഉത്സവം നടത്തി. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള മഹാലക്ഷ്മി ഹരിതസേന കാർഷിക യന്ത്ര സേവന സമിതിയുടെ ആഭിമുഖ്യത്തിൽ പഴയന്നൂർ പാടശേഖരത്തിലാണ് നടീലുത്സവം നടത്തിയത്. മഹാലക്ഷ്മി ധനലക്ഷ്മി ആക്ടിവിറ്റി ഗ്രൂപ്പ് അംഗങ്ങളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൻ്റെ കാർഷിക സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നേരത്തെ തന്നെ നാം ആരംഭിച്ചിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും നെൽകൃഷി വ്യാപിപ്പിക്കുന്നതിനും കർഷകനത് ലാഭകരമാക്കി മാറ്റിയെടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഇടപെടലുകളാണ് നടത്തി വരുന്നത്. അതിൻ്റെ ഭാഗമാണ് നേരത്തെ പറഞ്ഞതുപോലെ 2010-ൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ മഹാലക്ഷ്മി ഗ്രൂപ്പ് ഹരിതസേന എന്ന നിലയിൽ ആരംഭിച്ച് കാർഷിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ നേതൃത്വം കൊടുക്കാനും പുതിയ കാലത്ത് ആവശ്യമായ മിഷനറി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള നടീൽ സംവിധാനം രൂപപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള പരിശ്രമം ആരംഭിച്ചത്. പലപ്പോഴും നമുക്ക് ഗ്രൂപ്പുകൾ ആദ്യഘട്ടത്തിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ച് പിന്നീട് നിരുത്സാഹപ്പെടുമെങ്കിലും ഈ ഗ്രൂപ്പ് 2010 മുതൽ തുടർച്ചയായി കാർഷിക മേഖലയിൽ കർഷകന് സഹായകരമായ രീതിയിൽ ഇടപെടുന്നു എന്നത് തന്നെ ഏറെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണ്.
പാടശേഖര സമിതി പ്രസിഡന്റ് KP Sreejayan അധ്യക്ഷത വഹിച്ചു. പഴയന്നൂർ ബ്ലോക്ക് ADA Joseph John Therattil പദ്ധതി വിശദീകരണം നടത്തി. മഹാലക്ഷ്മി ഹരിതസേന സെക്രട്ടറി R Pushkaran, N Babu, K Binoy എന്നിവർ സംസാരിച്ചു. Right vision news, Pazhayannur.
10ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.